ഇന്ന് നമുക്ക് അടിപൊളി ഒരു ക്യാരറ്റ് അച്ചാറിന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നല്ല ക്യാരറ്റ് അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് അച്ചാറിന്റെ റെസിപ്പിയും അതിനോടനുബന്ധിച്ചിട്ടുള്ള ക്ലാസ്സുകളുമാണ് നമ്മൾ ഇട്ട് വരുന്നത്. നമ്മുടെ Vimalammayude Ruchikkoott എന്ന യൂട്യൂബ് ചാനലിൽ ഇഷ്ടംപോലെ ബിസിനസ് വീഡിയോസുകൾ തന്നെയാണ് നമ്മൾ ഇന്നും പോസ്റ്റ് ചെയ്യാറ്. ഒരു പൊതിച്ചോറ് നിർമ്മാണം, അതുപോലെ ഇഡ്ഡലി യൂണിറ്റ് എങ്ങനെ സുഗമമായി നമുക്ക് ഉണ്ടാക്കാം, അഞ്ഞൂറ് ഇഡ്ഡലി ഉണ്ടാക്കിയാലും ഒരേപോലെ സോഫ്റ്റായി കിട്ടുന്ന ഇഡ്ഡലി യൂണിറ്റ് എങ്ങനെ തുടങ്ങാമെന്നും, അതുപോലെ പാലപ്പ യൂണിറ്റ്, ചെറുകിട ബിസിനസ്, അങ്ങനെ ഒരുപാടേറെ ബിസിനസ് വീഡിയോസുകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലേറെക്കുറെ ഒരു എൺപത് ശതമാനത്തോളം നമ്മൾ അച്ചാറ് യൂണിറ്റ് എങ്ങനെ സുഗമമായി ചെയ്യാം എന്നുള്ളതാട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. കാരണം ഒരു ലേഡീസിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗം നമുക്കെപ്പോഴും അച്ചാർ ബിസിനസ് തന്നെയാട്ടോ. നമുക്ക് ബാക്കിയുള്ള ബിസിനസ്സുകൾക്ക് എന്നും ഒരു നെഗറ്റീവ് എന്നല്ല പറയുന്നത്, അതിനൊരു നിശ്ചിത പീരീഡ് ഉണ്ട്. ഇപ്പൊ അച്ചാറുകളാണെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ നല്ല കേടുകൂടാതെ നല്ലോണം ഉണ്ടാക്കി ആൾക്കാർക്ക് നമുക്ക് നമ്മൾ പേടി കൂടാതെ നമ്മുടെ കുടുംബമൊന്നും വിൽക്കാതെ നമുക്ക് ഒരുവിധം നന്നായിട്ട് ക്ലച്ച് പിടിച്ച് ബിസിനസ് ഉണ്ടാകാൻ പറ്റും. ഏറ്റവും ചെറിയ അളവിൽ ചെറിയ മുതൽ മുടക്കിൽ വലിയ ലാഭം കിട്ടുന്നതാണ് എപ്പോഴും നമുക്ക് അച്ചാർ ബിസിനസ്. ഇപ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ഈ അവസ്ഥയിൽ നമുക്ക് പുരുഷന്റെ ഒരു, അതായത് ഗ്രഹനാഥന്റെ ഒരു വരുമാനം കൊണ്ട് തന്നെ ഒരു മിക്കവാറും വീടുകൾ കഴിഞ്ഞു പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. എല്ലാത്തിനും ഭീമമായ പൈസ. അപ്പൊ സ്വന്തമായിട്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീ നമ്മുടെ സമൂഹത്തിലുണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മള് വീട്ടിലിരുന്നുകൊണ്ട് എന്താണ് ചെയ്യണേ എന്താണ് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കാതെ എന്തെങ്കിലും ഒരു നല്ല ബിസിനസ് കണ്ടുപിടിക്കണം. അതിന് ഏറ്റവും നല്ല മാർഗം നമുക്ക് അച്ചാർ ബിസിനസ് തന്നെയാണ്. അച്ചാർ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വർഷം വരെ കേടുകൂടാതെ സൂക്ഷിച്ച് നമ്മൾ ആൾക്കാർക്ക് വിൽപ്പന നടത്താൻ പറ്റും. ബാക്കിയുള്ള ബിസിനസ്സുകളെല്ലാം നമുക്ക് ഒരു പൊതിച്ചോറ് നിർമ്മാണം അല്ലാത്ത ചെറിയ ബിസിനസ് ഒക്കെ ആണെങ്കിൽ ഏറ്റവും ലോങ് ലൈഫ് എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ ആട്ടോ നമുക്ക് കിട്ടുള്ളൂ. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് അച്ചാറുണ്ടാക്കി വെച്ചു നമ്മൾ ഒരു വർഷക്കാലം നമുക്ക് കേടുകൂടാതെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഗ്രഹനാഥന് നമ്മളൊരു പത്ത് രൂപ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പം അവർക്ക് അതിൻ്റെതായ സന്തോഷം കാണും. പിള്ളേർക്ക് സ്കൂളിലേക്ക് വണ്ടിക്ക് പോകാനുള്ള വണ്ടിക്കൂലി എങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയാൽ അത്രയേറെ ഗുണകരമായി. പിന്നെ നമ്മൾ ഫോറിനിലൊക്കെ പോയേക്കുന്ന മക്കളുള്ള അമ്മമാരാണേലും തന്നെ ഇരുന്ന് മടുത്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദിവസം മിക്കവാറും പേര് എന്നെ വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് പൈസയ്ക്കൊന്നും പാടില്ല, എങ്കിൽ പോലും ജീവിതം ഒരു ചുമ്മാ രാവിലെ എഴുന്നേറ്റു എന്തേലും കുടിച്ചു തിന്നു കുളിച്ചു വൈകുന്നേരം ആകുന്നവരെ ഭയങ്കരമായിട്ട് ഇരുന്ന് മനസ്സ് വിഷമിക്കുന്ന ഒരവസ്ഥ. അപ്പം ഞാൻ പറയും എപ്പോഴും ജീവിതം എൻഗേജ്ഡ് ആയിരിക്കണം. പത്ത് പാക്കറ്റ് അച്ചാറും കൊണ്ട് കടയിൽ ചെന്ന് കഴിയുമ്പം അച്ചാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലൊക്കെ അവർ എന്തേലും വഴക്കാണേലും പറയുമ്പോഴത്തേക്കും നമ്മൾ ആ വഴിക്ക് പൊക്കോളും. നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ആ ടെൻഷൻ നമുക്ക് മാറി നമുക്ക് വേറൊരു ടെൻഷൻ കിട്ടിക്കോളും. അതുകൊണ്ട് എല്ലാവരും അച്ചാർ ബിസിനസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് തമാശയായിട്ട് ഞാൻ എല്ലാവരോടും തന്നെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലിരിക്കുന്ന നിങ്ങൾ എല്ലാവരും എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ്സിൽ ഏർപ്പെടണം. അപ്പൊ നമ്മള് എല്ലാവരും തന്നെ ഒരു പത്തിരുപത് കോളെങ്കിലും എനിക്ക് ദിവസം വരും, ചേച്ചി എങ്ങനെയാണ് ഈ അച്ചാറുകൾ കേടാകാതിരിക്കാനുള്ള ടിപ്സ് ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നമ്മള് അച്ചാറുകൾ ഉണ്ടാക്കുന്നതിന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വ്യാവസായികമായിട്ട് ചെയ്യുമ്പോൾ വീട്ടിൽ ഒരു കിലോ രണ്ട് കിലോ ഇട്ട് വീട്ടിൽ കൂട്ടുന്ന അവസ്ഥയല്ല നമുക്ക് കൂടുതലായിട്ട്. ഇപ്പൊ ഒരു മാങ്ങ ഇഷ്ടം പോലെയുള്ള സമയം ഒരു പത്ത് മാവെങ്കിലും നമുക്ക് വീട്ടിലുണ്ട്. മാങ്ങ വെറുതെ പഴുത്ത് ചാടി പോകുന്നു, പത്ത് പൈസ പോലും കിട്ടത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവർക്കൊക്കെ ആണെങ്കിൽ ആ മാങ്ങ അരിഞ്ഞ് ഉപ്പിലിട്ട് വെക്കാം. ഉപ്പിലിട്ട് ദീർഘകാലം ഒരു വർഷക്കാലം വരെ നല്ല കരിമ്പ് പോലെ ഇരിക്കുന്ന രീതിയിൽ നമുക്ക് സൂക്ഷിക്കാം. അത് തന്നെ അച്ചാറായിട്ട് ഇട്ട് സൂക്ഷിക്കാം. ഒരുപാട് ഒരുപാട് നമുക്ക് ചെറിയ സാധനങ്ങളിൽ നിന്നും നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ആറ് റെസിപ്പിയും എല്ലാ അച്ചാറുകളും നമുക്ക് അതിൻ്റേതായ ക്വാളിറ്റി നിലനിർത്തിയാൽ മാത്രമേ നമുക്കത് നമുക്ക് മുമ്പോട്ട് നമുക്ക് അതിൻ്റെ ആ ടിപ്സൊക്കെ ഉപയോഗിച്ച് നമുക്ക് അത് ശരിയായിട്ട് വിൽക്ക വിൽപ്പന നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആറ് റെസിപ്പിയും ഒരു അച്ചാർ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്ന് പറയുന്ന ഒരു ക്ലാസ്സും അടക്കമാണ് നമ്മൾ നമ്മൾ ക്ലാസ്സുകളിൽ ഇട്ടിരിക്കുന്നത്. ഒരു മാസം കൊണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് തീർത്താൽ മതി. എല്ലാ റെഗുലറായിട്ട് നമുക്ക് ഏഴ് ക്ലാസ്സും വീട്ടമ്മമാരോട് പറഞ്ഞ് എല്ലാവർക്കും തന്നെ അതിന് പറ്റില്ല. അപ്പൊ നമ്മൾ ഒരു മാസം കൊണ്ട് അറ്റൻഡ് ചെയ്ത് തീർക്കാവുന്ന ഏഴ് ക്ലാസ്സുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ എഴുപത് ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ ഒമ്പത് നാല് ഒമ്പത് ഏഴ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന നമ്പറിലോ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അച്ചാറുകളെ കുറിച്ചുള്ള എല്ലാവിധ സംശയങ്ങളും എ ടു സെഡ്, ഞാൻ നീണ്ട മുപ്പത് വർഷക്കാലമായി ഈ ഫീൽഡ് തന്നെയാണ്. അപ്പൊ അച്ചാറുകളെ കുറിച്ചുള്ള എ ടു സെഡ് എല്ലാ കാര്യങ്ങളും നമുക്ക് നിങ്ങളെ പറഞ്ഞ് ബോധ ബോധവൽക്കരിച്ച് നമ്മൾ ശരിക്കും ഒരു ബിസിനസ്സിലേക്ക് ഇറക്കുന്ന ഭാഗം വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും കേട്ടോ. നമ്മൾ ഇനി അച്ചാർ എങ്ങനെയാണ് നമുക്ക് കാറ്റച്ചാർ ഉണ്ടാക്കണതെന്ന് നോക്കാം. നമ്മൾ മൂന്ന് കിലോ കാറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ നല്ല അടിപൊളിയായിട്ട് കഴുകിയൊക്കെ എടുത്തു കൊടുക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് അരിയുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗം മാത്രം കളയുക, തുമ്പ് ഭാഗം കളയുക. നന്നായിട്ട് അതിനകത്തൊരു പരിപ്പല പോലെ ഉണ്ട്, അത് നമുക്കൊന്ന് ചിരണ്ടി കളയാം കേട്ടോ. ചുമ്മാ ചെറുതായിട്ടൊന്ന് അരിയണ എങ്ങനെയാന്ന് കാണിച്ചു തരാം. മൊത്തം അരിഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയത്തിലല്ല, അതുകൊണ്ട് ചെറുതായിട്ട് അരിയുന്ന കാണിച്ചു തരാമേ. നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ അരിയുന്ന പോലെ നമുക്ക് നീളത്തിലാണ് കേട്ടോ നമുക്ക് അരിയേണ്ടത് കേട്ടോ.
നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനത് കട്ട് ചെയ്തിടാം കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാവേ. ഇത് കൂട്ടി പിടിച്ചിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം, അതാണ് എളുപ്പം. ഇപ്പോൾ ഓരോന്ന് കട്ട് ചെയ്ത് അതുപോലെ കീറി വെച്ചു. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. കത്തിക്ക് ഇച്ചിരി മൂർച്ച കുറവുണ്ട്, അതുകൊണ്ട് ചെറുതായിട്ടല്ല അരിയേണ്ടത്, നമ്മളിങ്ങനെ നീളത്തിൽ എളുത്തില്ല കേട്ടോ കാരറ്റ് അച്ചാർ ഉണ്ടാക്കാൻ അരിയേണ്ടത് കേട്ടോ. അപ്പം ഇതുപോലെ ചെറുത് ചെറുതായിട്ടാണ് നമ്മൾ കാരറ്റ് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. ഞാൻ കുറച്ച് അരിഞ്ഞു കേട്ടോ, ബാക്കി നമുക്ക് സ്റ്റാഫുകളെ കൊണ്ട് അരിയിപ്പിച്ചിട്ട് നമുക്ക് ഇച്ചിരി നേരം കഴിയുമ്പം അതിൻ്റെ ഫുള്ളായിട്ട് ഇതെങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാവേ. അപ്പം കാരറ്റ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ഇതുണ്ടോ സൺഫ്ലവർ ഓയിലാട്ടോ നമ്മൾ കാരറ്റച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നല്ലെണ്ണയല്ല ഇന്ന് എടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിലാണ്. അത് നമുക്ക് അര കിലോ ഉണ്ട് കേട്ടോ. അൻപത് ഗ്രാം കടുക്, ഇരുപത്തഞ്ച് ഗ്രാം ഉലുവ, ആവശ്യത്തിന് കറിവേപ്പില, നൂറ് ഗ്രാം ഇഞ്ചി, നൂറ്റൻപത് ഗ്രാം പച്ചമുളക് അരിഞ്ഞത്, ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി, മുന്നൂറ് ഗ്രാം കാശ്മീരി ചില്ലിയുടെ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉലുവപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അൻപത് ഗ്രാം കായം, ആവശ്യത്തിന് മാത്രം ഉപ്പ്, അര ലിറ്റർ വിനാഗിരി. അപ്പം ഇത്രയും സാധനങ്ങൾ ചെറിയ ചെറിയ പറഞ്ഞു വരുമ്പോൾ കുറച്ച് സാധനങ്ങളുണ്ടായാലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുള്ളൂ കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കാരറ്റച്ചാർ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. നമുക്കിനി അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാവേ. അപ്പം നമ്മൾ കാരറ്റച്ചാർ ഇടാൻ വേണ്ടി ഞാൻ അര കിലോ എണ്ണയാട്ടോ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ അര കിലോ എണ്ണ അത്രയും നമുക്ക് ഒഴിക്കണ്ടെന്ന് തോന്നുന്നു. മുന്നൂറ് ഗ്രാം എണ്ണ നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് അഞ്ച് കിലോക്കല്ലേ ഏറ്റവും കുറഞ്ഞത് ഇട്ടുന്നത്. അപ്പോൾ നമ്മൾ മുന്നൂറ് ഗ്രാം എണ്ണ ഒഴിച്ചു. ഞാൻ എണ്ണ ചൂടായി ഇതിനകത്ത് കടുക് ഇട്ട് കൊടുക്കാവേ. ആ കാരറ്റച്ചാറിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉലുവയും കൂടി ഇട്ട് പൊട്ടിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഉലുവയിട്ട് ഇനി അടുത്തായിട്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, അല്ല വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, അടുത്തായിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്നിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. കറിവേപ്പില നമ്മൾ ആവശ്യത്തിനിട്ടു. നന്നായിട്ട് ഫ്രൈ ആക്കി കൊടുക്കാം. കറിവേപ്പില പച്ചമുളകൊക്കെ കൂടെ നന്നായിട്ട് തന്നത് രീതിയിൽ ഫ്രൈ ആയി. ഇത്ര ഫ്രൈ ആയാൽ മതി കേട്ടോ, ഒത്തിരി കത്തിച്ച് കളഞ്ഞാൽ കൊള്ളൂല. അപ്പം നമുക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. നന്നായിട്ട് ഈ പച്ചമണം മാറിയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ, അതാണ് ക്യാരറ്റ് അച്ചാറിൻ്റെ കളർ കേട്ടോ.
കുഞ്ഞ് ലൈറ്റ് ബ്രൗൺ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുണ്ടോ, മുളക് പൊടി നമുക്ക് നല്ല ഇഷ്ടമുള്ളൊരു നല്ല കളറിലായി. അത്രയും കളർ നമുക്ക് കൊടുക്കണം കേട്ടോ, ചുവപ്പ് കളറല്ല അതിൻ്റെ. ഇനി അതിനകത്തേക്ക് നമുക്ക് കാരറ്റ് അരിഞ്ഞതിട്ട് കൊടുക്കാവേ. നമുക്ക് പച്ചക്കാരറ്റാണ്, നമ്മൾ ഉപ്പിലിട്ടതൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് ഏറ്റവും ടേസ്റ്റ്. ഇനി നമുക്കിത് ശരിക്കും നമ്മളിതെല്ലാം കട്ടയൊക്കെ ഉടച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ സ്റ്റീവിൽ വെച്ചേക്കുമ്പം തന്നെ നല്ലോണം ഇത് വെള്ളമായി വരും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇതിനകത്ത് അങ്ങനെ ആവശ്യമില്ലാതെ വെള്ളം ചേർക്കേണ്ട കാര്യം വരില്ല. വളരെ കുറച്ചായിട്ട് വിനാഗിരി ഇപ്പം ചേർത്ത് കഴിഞ്ഞാൽ കാറ്റ് വേകാതെ പോകും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പുരട്ടിയിട്ട് നമുക്ക് ഉപ്പും ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് നമുക്കിത് സ്റ്റീമിൽ വേകാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി, അല്ല മല്ലിപ്പൊടി ഒന്നും പോട്ടെ, എപ്പോഴും മല്ലിപ്പൊടി എന്ന് ഓർക്കാം, ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടാം, നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇടാമേ. വിനാഗിരി അല്ലാത്ത ബാക്കി ചേരുവകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് വരെയുള്ളത് സ്റ്റീമിൽ വെക്കാൻ വെക്കാം. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. ഇച്ചിരി വെള്ളം ആവട്ടെ. ഏകദേശം നമുക്ക് ഒരു പത്ത് മിനിറ്റോളം കഴിഞ്ഞ് നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിരിപ്പുണ്ട്. തുള്ളി പോലും വെള്ളം ചേർത്തല്ല കേട്ടോ. കാറ്റ് വിനാഗിരി ഒഴിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. വിനാഗിരി ഒഴിച്ചാൽ നമുക്ക് വേഗത്തില്ല. അപ്പോൾ നമ്മൾ ഇതുണ്ടോ, ആ എന്നാ സ്റ്റൈലാന്ന് നോക്കിയാൽ കാറ്റച്ചാർ ചെയ്യും, നല്ല രസമായിട്ടുണ്ട്. ഇതിനകത്ത് ഇനി നമുക്ക് ഇതിനകത്ത് ഈ വെള്ളത്തിൽ തന്നെയാണ് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാൻ നമുക്ക് സ്റ്റീമിൽ വെച്ചപ്പോഴാണ് നമ്മൾ ഈ പരുവത്തിൽ കിട്ടിയത്. ഇനി അതിനകത്തേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് സാധനങ്ങളെല്ലാം നമ്മൾ ഇട്ടതാട്ടോ. അര ലിറ്റർ വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അര ലിറ്റർ വിനാഗിരി ഒഴിച്ചതുകൊണ്ട് ബാക്കിയൊന്നും തന്നെ നോർമൽ പുളിയുള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ വേണമെങ്കിൽ ഇച്ചിരി കൂടെ ചാറ് വേണമെങ്കിൽ നമുക്ക് അര ലിറ്റർ വെള്ളം ഒഴിക്കാം. ഒരു അര ലിറ്റർ വെള്ളം ഒഴിക്കാം അല്ലേ. അര ലിറ്റർ വിനാഗിരി ഒഴിച്ചു. അപ്പോൾ നന്നായിട്ട് ചൂടായി. അപ്പോൾ നമുക്കൊക്കെ രാവിലെ എടുക്കുമ്പോൾ നല്ല കട്ട കട്ട പോലെ ഇരിക്കും. അപ്പം ഇങ്ങനെയല്ല അച്ചാർ വേണ്ടത്, ഇച്ചിരി ലൂസായിട്ട് വേണം. അപ്പോൾ നമുക്ക് അര ലിറ്റർ തിളപ്പിച്ച വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആ ഇപ്പൊ കറക്റ്റ് വേഗമായി.
അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് നേരം നല്ല അടിപൊളിയായിട്ട് അങ്ങ് തിളപ്പിച്ചതിന് ശേഷം വാങ്ങാം. തിളച്ചില്ലെങ്കിൽ അച്ചാർ എപ്പോഴും ചീത്തയായി പോകും. പുളിയൊക്കെ ആവശ്യമുണ്ട്, ഇച്ചിരി ഉപ്പും കൂടി വേണം. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പൊടി ഇട്ട് കൊടുക്കാം. അച്ചാറുകൾക്ക് എപ്പോഴും ഉപ്പ് കൊള്ളില്ല എന്ന് പറയുന്നത് എപ്പോഴും തുലം മുമ്പോട്ട് നിൽക്കണം കേട്ടോ. എങ്കിലിപ്പോൾ അല്ലാണ് അച്ചാർ നല്ലത് കേട്ടോ. ഇനി നമുക്ക് അടപ്പടച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് വാങ്ങാം കേട്ടോ. അഞ്ച് മിനിറ്റ് നല്ല സ്റ്റീമിൽ നമ്മൾ വേവിക്കാൻ പറഞ്ഞ് നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ആയ് നല്ല അടിപൊളി അച്ചാർ, നല്ല കണ്ടോ എന്നാ രസമുള്ള അച്ചാറാന്ന് നോക്കിയാൽ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന് നോക്കട്ടെ. എല്ലാ സാധനങ്ങളും ഉണ്ട്, കായും എല്ലാത്തിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്കത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അച്ചാർ ബിസിനസ്സാണ് ഏറ്റവും നല്ല ബിസിനസ് എന്നാണ് ഞാൻ പറയുന്നത്. അത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കൊരു ബൗളിനകത്തേക്ക് കുറച്ച് കോരി കാണിക്കാം കേട്ടോ. കണ്ടോ, കാറ്റൊന്നും ഒട്ടും തന്നെ വെന്ത് പോയിട്ടില്ല, നല്ല അടിപൊളിയായിട്ടിരിക്കണം. ഇതേ അപ്പം നല്ല അടിപൊളി നല്ല ഇത് ആവി പറക്കുന്ന നല്ല കാരറ്റ് അച്ചാർ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തു. അപ്പൊ നമ്മളെ സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ ബിസിനസ് വീഡിയോസുകളാണ് നമ്മളെല്ലാം തന്നെ പോസ്റ്റ് ചെയ്യാറ്. അപ്പൊ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസുകളെല്ലാം ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.